അലരേ നീ എന്നിലെ ഒളിയായി മാറിടുമോ, പിരിയാതിന്നെന്നുമേ എൻ ജീവനെ. ഇതളിൽ ഞാൻ ചേരവേ പ്രണയം നീയേകുമോ, ഹൃദയം നീറുമ്പോഴും എന്നെന്നുമേ.
എല്ലാവർക്കും നമസ്കാരം. വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് കൊടുക്കാനും മറക്കണ്ട. അത് ഇവിടെ വേണം ചെയ്യാൻ, എന്റെ ചാനലിൽ, അല്ലാണ്ട് അവന്മാരുടെ ചാനലിൽ പോയി ചെയ്യരുത് കേട്ടോ. ഇത് കണ്ടു കഴിയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്കൊന്നും അവിടെ പോയി ഹൈപ്പ് കൊടുക്കാൻ കൊടുക്കരുത്, കൊടുക്കരുത്. മല്ലു ഗോമസിന്റെ തക്കുടുവിന് ശേഷം എസ് ആർ യൂട്യൂബേഴ്സിന്റെ മുക്കുടു എന്ന ഒരു നാടകവുമായിട്ട് നമ്മൾ വീണ്ടും എത്തിയിരിക്കുകയാണ്. ഇവനൊക്കെ ആനക്കളി കളിക്കാൻ വേണ്ടിയിട്ട് പുലിക്കളി കളിക്കാൻ വരെ തയ്യാറാണെന്ന് പറയുന്ന ആ ഒരു സെറ്റപ്പിലുള്ള കളികളാണ് ഇവന്മാർ കളിക്കുന്നത്. എക്സാംസ്റ്ററിൽ സ്വന്തമായിട്ട് അക്കൗണ്ടും മില്യൺ കണക്കിനും ഫോളോവേഴ്സും കാര്യങ്ങളുമുള്ള ടീംസാണ്, ഇന്റർനാഷണൽ പുള്ളികളാണ്. പക്ഷെ നമ്മുടെ മലയാളികളുടെ ഇടയിൽ നിന്നും കേരളത്തിൽ നിന്നും കേരള തനിമയോട് പോയിട്ട് കമ്പി സൈറ്റിൽ ഇടം നേടിയ രണ്ട് വ്യക്തികളാണ് വൈഷ്ണവി ആൻഡ് ശരൺ എന്ന് പറയുന്ന എസ് ആർ യൂട്യൂബേഴ്സിലെ അപരാധ മക്കൾ എന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം എന്താണ് നമ്മുടെ സൊസൈറ്റിക്ക് കൊടുക്കുന്നതെന്ന് ചോദിച്ചിരിക്കുന്ന തുണ്ടു വീഡിയോകൾ മാത്രം. പണ്ട് മുത്തുച്ചിപ്പിയിലും മറ്റതിലും മറിച്ചതിലുമായിട്ട് കണ്ടുകൊണ്ടിരുന്ന കാലഘട്ടങ്ങളിലെ കഥകൾ ഇന്നിതാ യൂട്യൂബിലൂടെ അവർ പ്രദർശിപ്പിക്കുകയാണ് നാട്ടുകാരുടെ ഇടയിലേക്ക്. വാവ്, അമേസിംഗ് എന്ന് തന്നെ പറയേണ്ടി വരും. അത്രയ്ക്ക് ചൊടിപ്പിച്ചുകൊണ്ടാണ് അവർ ഓരോ അപരാധനങ്ങളും ഈ യൂട്യൂബ് പ്ലാറ്റ്ഫോമിലൂടെ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കണ്ടാലും കണ്ടില്ലെന്ന് നടിക്കാൻ ഇരിക്കാൻ പറ്റില്ല, ആ അവസ്ഥയിലാണ്. ഒരു സമയത്ത് ഇവരെ പറ്റിയിട്ട് ഒരു വീഡിയോ ചെയ്ത് യൂട്യൂബ് തന്നെ തൂക്കിയെടുത്ത് എറിഞ്ഞ് തന്നായിരുന്നു എനിക്ക്. അന്ന് ഞാൻ ഫേസ്ബുക്കിലാണ് അപ്ലോഡ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്തത്. എന്നാൽ ഇന്ന് ഞാൻ വീണ്ടും ആ റിസ്ക് ഏറ്റെടുത്തുകൊണ്ട് വീണ്ടും ഒന്നുകൂടി ഇവർക്ക് വേണ്ടിയിട്ട് ഞാനൊരു വീഡിയോ സമർപ്പിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഇങ്ങനെ കാട്ടപരാധികളായി ജീവിക്കുന്നതിലും കാലം നല്ലത് ആ വേറെ എന്തെങ്കിലും പോയിട്ട് കമന്നിരിക്കുന്നതായിരിക്കും നല്ലത്. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ കമന്നിരുന്നാണ് ജീവിക്കുന്നതെന്ന് തന്നെയാണ് ഇവർ വീണ്ടും നമുക്ക് ഉന്നയിച്ചു തരുന്ന ആ ഒരു മെസ്സേജ്. ഇതെല്ലാം കണ്ടില്ല എന്നും കേട്ടില്ല എന്നും നടിച്ചുകൊണ്ട് ജീവിക്കാനായിട്ട് എനിക്ക് പറ്റത്തില്ല. ഇങ്ങനെയുള്ള കാട്ടപരാധികളെ എക്സ്പോസ് ചെയ്യുന്നതിന്റെ ഒരു റീസണും കൂടിയുണ്ട്. മല്ലു ഗോമസിന്റെ തക്കുടുവിനെ കണ്ട് ഞെട്ടിയ മലയാളികൾ ഇവന്റെ മിക്കുടുവിനെ കണ്ടും ഒന്ന് ഞെട്ടണം. അമ്മാതിരി അപരാധങ്ങളാണ് സോഷ്യൽ മീഡിയ വഴി കാണിച്ചു കൂട്ടുന്നത്. കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റില്ല. ഇവരാരാ എന്താണെന്ന് പരിചയപ്പെടാനായിട്ട് ഇവരുടെ ഒരു പുലിക്കളി ഞാനൊന്ന് കാണിച്ചു തരാം. ഓ, ഈ കണ്ണുകെട്ടി കളിക്കുന്നത് കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഓണത്തിന് കണ്ണുകെട്ടി കളിക്കുന്നതാണെന്ന്. പക്ഷെ കമത്തി നിർത്തി കണ്ണുകെട്ടി കളിക്കുന്നത് എന്തിനാണെന്ന് ഒന്ന് ഇരുന്ന് ചിന്തിച്ചു നോക്കൂ. എന്തിനായിരിക്കും? ചോദ്യം നമ്പർ വൺ. ആ കളി ഏത് കളിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആനക്കളിയല്ല, പുലിക്കളി തന്നെയാണ്. ആ പുലിക്കളിയിൽ വീണ്ടും സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ വീണ്ടും ഒന്ന് ഇരുന്ന് ഒന്ന് ഊഹിച്ച് പൂരിപ്പിച്ചു നോക്കൂ. സ്വന്തം ഭാര്യയെ വിറ്റ് പൈസ ഉണ്ടാക്കുന്ന നാറികളിൽപ്പെട്ട ഒരുത്തനാണ് ഇവൻ. എന്നാൽ അവൾ സ്വന്തം ഭർത്താവിനെയും വിറ്റ് പൈസ ഉണ്ടാക്കുന്നു. ഇങ്ങനെ ജീവിച്ചു കഴിഞ്ഞാൽ എന്താണ് ഈ സൊസൈറ്റിക്ക് അവർ കൊടുക്കുന്ന മെസ്സേജ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കമന്നിരുന്നും പൈസ ഉണ്ടാക്കാം എന്നത് മാത്രമാണ്. അല്ലാണ്ട് പ്രത്യേകിച്ച് ഒരു മെസ്സേജും കൊടുക്കുന്നില്ല എന്നതാണ് ഇവിടുത്തെ വാസ്തവമായിട്ടുള്ളൊരു കാര്യം. ഇങ്ങനെ കമന്നിരുന്ന് പൈസ ഉണ്ടാക്കുന്നതിനേക്കാളും നല്ലത് പാലത്തിന്റെ അടി പോയിരുന്ന് കുനിഞ്ഞിരുന്ന് ഉണ്ടാക്കുന്നതായിരിക്കും നല്ലത്. ഇങ്ങനെ എന്ത് മെസ്സേജാണ് ഇവർ വീണ്ടും വീണ്ടും സൊസൈറ്റിക്ക് കൊടുക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. കമന്നിരുന്നും പൈസ ഉണ്ടാക്കാം, പുലിക്കളിയിലൂടെയും ആനക്കളിയിലൂടെയും പിള്ളകളിയിലൂടെയും നമുക്ക് പൈസ ഉണ്ടാക്കാം എന്നുള്ളൊരു ഇൻഡയറക്റ്റ് മെസ്സേജാണ് ഇവിടെ സമൂഹത്തിലോട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത്തരം മെസ്സേജുകൾ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് നമ്മൾ മലയാളികൾ മുന്നോട്ട് പോകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലുമില്ല. ഇത്തരം അപരാധങ്ങൾ കാണേണ്ടത് ഈ സൈറ്റുകളിലല്ല, യൂട്യൂബ് പോലത്തെ പ്ലാറ്റ്ഫോമുകളിലല്ല. കാട്ടപരാധങ്ങൾ കാണേണ്ടത് മറ്റുള്ള പോൺ സൈറ്റുകളിലാണ്. അവിടെ പോയി കാണുക. അല്ലാണ്ട് യൂട്യൂബ് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് നിന്റെയൊക്കെ കോണത്തിലെ പരിപാടികൾ കാണിക്കാതിരിക്കുക. കുട്ടികളടക്കം കാണുന്ന ഈ പ്ലാറ്റ്ഫോം നിനക്ക് അപരാധിക്കാനുള്ളതല്ല എന്നുള്ളൊരു മുന്നറിയിപ്പും കൂടി ഞാൻ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇവരെ കൃത്യമായിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് പരിചയപ്പെടാനായിട്ട് ഞാനൊരു വീഡിയോ ക്ലിപ്പ് കൊടുക്കാം.
वक्त बर्बाद न बिन बात की बातों में कीजिए आज की रात।
അലരേ നീ എന്നിലെ ഒളിയായി മാറിടുമോ? പിരിയാതിന്നെന്നുമേ എൻ ജീവനെ. ഇതളിൽ ഞാൻ ചേരവേ പ്രണയം നീയേകുമോ? ഹൃദയം നീറുമ്പോഴും എന്നെന്നുമേ.
രാവിലെ തന്നെ മൂടാക്കാനായിട്ട് ഓരോ സാമാനങ്ങൾ കെട്ടിയെടുത്തോണ്ട് വരുമെന്നാണ് എനിക്ക് ആദ്യം തന്നെ ഓർമ്മിപ്പിക്കാനുള്ള. മര്യാദക്കിരുന്ന് ഉറങ്ങുന്ന തക്കുടുവിനെ എണീപ്പിക്കാനായിട്ട് ഓരോ സാമാനങ്ങൾ കെട്ടിയെടുത്തോളും. എന്ത് പറയാനാ, കലികാലം കലികാലം കലികാലം. വേണ്ട വേണ്ടാന്ന് വെക്കുമ്പോൾ ഇമാതിരി സാധനങ്ങൾ തന്നെയാണ് നമ്മുടെ ഫീഡുകളിൽ വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെയൊക്കെ പറ്റിയിട്ട് രണ്ട് വാക്ക് പറഞ്ഞില്ലെങ്കിൽ അതുൽ വ്ലോഗ്സ് എവിടുത്തെ വ്ലോഗ്സ് ആണെന്ന് നിങ്ങൾക്ക് തന്നെ തോന്നിപ്പോകും. ഇതുപോലത്തെ കാട്ടപരാധികളെ എക്സ്പോസ് ചെയ്ത് പത്ത് പറഞ്ഞുകൊണ്ട് ഈ സൊസൈറ്റിയിൽ നിന്ന് മാറ്റി നിർത്തണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങൾക്ക് അപരാധിക്കാനുള്ളത് യൂട്യൂബ് പോലത്തെ പ്ലാറ്റ്ഫോമുകളിലല്ല. ഇന്ന് കുട്ടികളടക്കം യൂസ് ചെയ്യുന്ന ഈ പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഇമാതിരി അപരാധം അപരാധിക്കല് കേട്ട മക്കളെ. അപ്പൊ ചോദിക്കും, നീ എന്താടാ പെർഫെക്റ്റ് ആടാ, ഇതൊന്നും കാണാത്തവനാണോന്ന്. എടാ, എനിക്കിതൊന്നും യൂട്യൂബിലിരുന്ന് കാണണ്ടാ, ഞാൻ വേറെ പ്ലാറ്റ്ഫോമിൽ വരാം, അവിടെ നിങ്ങൾ കാണിക്കും, ഞാൻ അവിടെ വന്ന് കാണാം. ഈ കുട്ടികൾ കാണുന്ന ഈ പ്ലാറ്റ്ഫോമിൽ ഇരുന്ന് കാണിക്കാതടാ, കാണിക്കാതെ അപരാധികളെ അപരാധികളെ കാട്ടപരാധികളെ. എടാ നിനക്കൊക്കെ ഉള്ള സാമാനം നമുക്കൊക്കെ ഉണ്ടടാ, നമുക്കൊക്കെ ഉള്ള സാമാനം നിനക്കൊക്കെ ഉണ്ടടാ എന്ന് വെച്ചിട്ട് ഇമ്മാതിരി നാറിയ പരിപാടി യൂട്യൂബിൻ്റെ അകത്തൊന്ന് കാണിക്കാതെ കാല് പിടിക്കാടാ. കുട്ടികളടക്കം യൂസ് ചെയ്യുന്നടാ, എത്ര മക്കളടാ ഇന്ന് യൂട്യൂബ് പോലത്തെ പ്ലാറ്റ്ഫോമുകൾ യൂസ് ചെയ്യുന്നത്. അതിൻ്റെ അകത്ത് നിന്റെയൊക്കെ കാട്ടപരാധങ്ങൾ കണ്ട് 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 സഹി കെട്ടിരിക്കുക. ഹോ, ഈ മല്ലു ഗോമസ് ഒരുത്തണ്ടല്ലോ, അവന്റെ തക്കുടും റോക്കറ്റ് പോലെ പിടിച്ചോണ്ട് അവൻ നടക്കുന്നുണ്ടില്ല. അതുപോലത്തെ മറ്റൊരു ടീമാണിത്. ഇത് കാണിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ പെറ്റ തള്ള പോലും സഹിക്കത്തില്ല. അമ്മാതിരി അപരാധമാണ് യൂട്യൂബിൽ കിടന്ന് കാണിക്കുന്നത്. ഇതൊക്കെ എന്ന് നശിക്കുമോ എന്തോ ദൈവത്തിനറിയാം. യൂട്യൂബ് തന്നെ ഒന്ന് സ്വയമേ എടുത്ത് കളഞ്ഞൂടെ ഇമ്മാതിരി അപരാധികളെയൊക്കെ. എനിക്കതേ പറയാനുള്ളൂ, യൂട്യൂബിന്റെ അടുത്ത് ഓർമ്മിപ്പിക്കാനുള്ള. പക്ഷെ വൈഷ്ണവി ചേച്ചിയെ അലരേ നീ എന്നിലെ എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. ഇനി ഞാൻ മറ്റൊരു വീഡിയോ ഇവരുടെ തന്നെ കൊടുക്കാം. അതായത് പ്ലേ ബട്ടണൊക്കെ കിട്ടി ആഘോഷിക്കുന്ന ഒരു വീഡിയോ. ആ വീഡിയോയിൽ ഇവരുടെ കുഞ്ഞു മക്കളടക്കം ഇവർ കാണിച്ചുകൊണ്ടാണ് ആ വീഡിയോയിൽ നിൽക്കുന്നത്. നാളെ സ്കൂളുകളിൽ പോകുമ്പോൾ ആ കുട്ടികൾ ഫേസ് ചെയ്യേണ്ടി വരുന്ന നിന്റെ അപ്പനും അമ്മയും ഇമാതിരി അപരാധികളല്ലേ എന്നുള്ളൊരു ചോദ്യം കൂടിയാണ്. വളർന്നു വരുന്ന ആ കുട്ടികളുടെ ഭാവികളെ അടക്കം ബാധിക്കുന്ന രീതിയിലാണ് ഈ അപരാധി മക്കൾ ഇങ്ങനത്തെ ഓരോന്നും കാണിച്ചു കൂട്ടുന്നത്.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഞാൻ പറയുന്നത് ശരിയല്ലേ? ഞാൻ പറയുന്നത് കറക്റ്റ് അല്ലേ? ഞാൻ പറയുന്നതല്ലേ ശരി? ഒന്ന് ആലോചിച്ച് നോക്ക്. നാളെ ഈ കുട്ടികൾ ഇത്തരം ചോദ്യങ്ങൾ സ്കൂളിൽ നിന്ന് ഫേസ് ചെയ്യേണ്ടി വരില്ലേ? അറ്റ്ലീസ്റ്റ് നിങ്ങൾ ഇമാതിരി അപരാധികളാണെങ്കിൽ ഇതുപോലത്തെ കാര്യങ്ങൾ കാണിക്കുന്ന സമയത്ത് കുട്ടികളെ അതിൽ കൂടി ഇൻവോൾവ് ചെയ്യിപ്പിക്കരുത് ചെയ്യിപ്പിക്കരുത്. ചെയ്യിപ്പിച്ചു കഴിഞ്ഞാൽ ആ കുട്ടികളുടെ ഭാവി അടക്കം ബാധിക്കും. സാമാന്യ ബോധത്തോടെ ചിന്തിക്കുക. ഇത്തരം ചിന്താഗതികൾ വാഞ്ഞ ചിന്താഗതികളാണെന്ന് പറയുന്ന അപരാധി മക്കളടുത്ത് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ അത് നിങ്ങളുടെ കുടുംബങ്ങളിൽ ഫേസ് ചെയ്താൽ മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ. എന്തായാലും യൂട്യൂബ് പ്ലേ ബട്ടൺ കിട്ടിയ സമയത്തുള്ള എൻജോയ്മെന്റ് ഒന്ന് കാണാം.
അതെ പാറു, നമ്മൾ വേറൊരു സംഭവം ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ മുമ്പൊരിക്കൽ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ഒരു മൂന്ന് വർഷം, ഒരു മൂന്നര വർഷത്തിന് മുമ്പ് നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അത്യാവശ്യം സബ്സ്ക്രൈബേഴ്സ് ഒക്കെ കയറി വന്ന് നമ്മളെ വീഡിയോസ് ഒക്കെ നല്ല റീച്ചായി. ഓരോ വീഡിയോയ്ക്ക് മൂന്ന് ലക്ഷം വ്യൂസ് ഒക്കെ വന്ന് അങ്ങനെ നന്നായിട്ട് കയറിയപ്പോൾ നമുക്ക് ആ ചാനൽ ബാനായി പോയി.
അതെ, നന്നായിട്ട് ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ബോൾ പോയതുപോലെയാണ് ഈ അണ്ണൻ പറയുന്നത്. അതായത് നമ്മുടെ ശരണണ്ണൻ. ഈ അപരാധി മക്കളെല്ലാം കൂടി യൂട്യൂബ് നശിപ്പിക്കും എന്നുള്ളൊരു കാര്യത്തിൽ ഇപ്പൊ ഏതാണ്ടൊക്കെ ഉറപ്പായിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാനിത് എന്തുകൊണ്ടാണ് കളർ മാറ്റി പിടിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിയുടെ ഫേസ് കാണാതിരിക്കാൻ വേണ്ടി മാത്രമാണ്. ആ കുട്ടിയെ സമൂഹം അറിയരുത്. കാരണം ഈ രണ്ട് അപരാധികളുടെ മക്കളാണ് ആ കുട്ടി എന്ന് സമൂഹം അറിയാതിരിക്കുക, എന്നിലൂടെ അറിയാതിരിക്കുക. പക്ഷെ ഈ വിവരം ബോധവും പൊക്കണോ ഇല്ലാത്ത സാധനങ്ങൾ അവരുടെ ചാനലിൽ ഈ കുട്ടി എക്സ്പോസ് ചെയ്യുന്നുണ്ട്. നാളെ ആ കുട്ടി സമൂഹത്തിൽ ഫേസ് ചെയ്യേണ്ട ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട്. നിന്റെ അമ്മയെ പോലെയാണോ നീ എന്ന് വരെ ഉള്ള ചോദ്യങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരും. അത്തരം കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. ആ കുട്ടിയെ എത്രത്തോളം ബാധിക്കുമെന്നുള്ളൊരു സാമാന്യ ചിന്താഗതിയെങ്കിലും ഉണ്ടാവുന്നത് നല്ലതായിരിക്കും. ഉണ്ടാക്കിയിട്ടാ പോലെ അതിന്റെയൊക്കെ ഭാവിയെ കുറിച്ച് കൂടി ഒരു ചിന്ത വേണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്തരം തോന്നിവാസങ്ങൾ ചെയ്യുമ്പോൾ സ്വന്തം കുടുംബത്തിനടക്കം കൂട്ടുപിടിച്ചുകൊണ്ട് പണത്തിന് വേണ്ടിയിട്ട് പിന്നാലെ ഓടുന്ന സമയത്ത് എന്ത് നാറിയ പരിപാടിയും കാണിച്ച് പണം ഉണ്ടാക്കാമെന്നുള്ളതിനേക്കാളും നല്ല രണ്ടും കൂടി പോയി പാലത്തിന്റെ അടിയിൽ കുനിഞ്ഞിരിക്കുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അടുത്ത റിപ്പോർട്ട് അടിച്ച് ബാനായി പോയാണ്. അതിനുശേഷം പിന്നെ കുറേ പ്രാവശ്യം നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ നോക്കി. പിന്നെ എന്റെ പേരിൽ അക്കൗണ്ട് തുടങ്ങാൻ പറ്റൂല. അങ്ങനെ വീണ്ടും എനിക്ക് ഒരു നാലോ അഞ്ചോ ചാനൽ വീണ്ടും തുടങ്ങി. നാലോ അഞ്ചോ ചാനൽ വീണ്ടും യൂട്യൂബിൽ തുടങ്ങി. എല്ലാം നമുക്ക് നഷ്ടമായിക്കൊണ്ടിരുന്നു. കാരണം എനിക്ക് ഒരു പ്രാവശ്യം ബാൻ ആയതുകൊണ്ട് എന്റെ പേരിൽ പിന്നെ ചാനൽ തുടങ്ങാൻ പറ്റില്ല. അങ്ങനെ ലാസ്റ്റ് ഞാൻ പിന്നെ അച്ഛന്റെ പേരിൽ പുതിയൊരു ചാനൽ തുടങ്ങി.
ഓക്കെ, അങ്ങനെ സ്വന്തം പേരിൽ ഇനി യൂട്യൂബിൽ ചാനൽ പോലും തുടങ്ങാൻ പറ്റാത്ത അവസ്ഥയിലുള്ള അപരാധ വീഡിയോകൾ ഇട്ടതിന് ശേഷം പിന്നെ സ്വന്തം അച്ഛന്റെ പേരിൽ തുടങ്ങിയിരിക്കുകയാണ്. എങ്കിലും ഒരു കാര്യം ചെയ്യൂ, അച്ഛനെയും കൂടി ഈ വീഡിയോയിൽ പങ്കെടുപ്പിക്കും, എന്നിട്ട് ഒരു ത്രീസം ആക്കൂ. അതല്ലേ അതിന്റെ ഒരു രീതി. അല്ലാണ്ട് പിന്നെ എന്നാ പറയാന്, എന്തോന്നല്ലേ പണ്ണി പണ്ണി വെക്കുന്നത്. സ്വന്തം അച്ഛന്റെ പേരിൽ തുണ്ട് ചാനൽ തുടങ്ങിയിട്ട് അപരാധിച്ചു കൊണ്ടിരിക്കുന്ന രണ്ട് മൂന്ന് കാട്ടവരാതി കുടുംബങ്ങളാണ്. അല്ല, രണ്ട് മൂന്ന് നാലഞ്ച് പേര് അടങ്ങുന്ന ഒരു കാട്ടവരാതി കുടുംബമാണ് എസ് ആർ യൂട്യൂബേഴ്സ്. നല്ല ഒന്നാം തര യൂട്യൂബേഴ്സ്. ശരൺ നല്ല പയ്യൻ. ഇവനെ പോലത്തെ ഒരു പയ്യൻ ആഗ്രഹിക്കുന്ന പെൺകുട്ടികളുണ്ടോ? എന്നാൽ താഴെ കമന്റ് ചെയ്യൂ. ഇത്രയും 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 ഫ്രീഡം ഭാര്യയ്ക്ക് കൊടുക്കുന്ന, അല്ലെങ്കിൽ ഭാര്യയുടെ ശരീരഭാഗങ്ങൾ മറ്റുള്ള പുരുഷന്മാർ കണ്ട് ആസ്വദിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്ന ഇത്തരം നാറിയ ഭർത്താക്കന്മാർ ആർക്കെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് താഴെ കമന്റ് ചെയ്യട്ടോ. സ്വന്തം ഭാര്യയെ വിട്ട് ജീവിക്കുന്നതിനേക്കാളും നല്ലത് പോയി പാലത്തിന്റെ അടി കുനിഞ്ഞിരിയടാ.
നമ്മൾ ആഗ്രഹിച്ചൊരു കാര്യം നമുക്കിന്ന് കിട്ടിയിരിക്കുകയാണ്. നമ്മളെ ഫസ്റ്റ് പടി യൂട്യൂബിൽ നിന്ന് നമുക്കൊരു കിട്ടി. അവരയച്ചു തന്നു. ഇത് തന്നെയാണോ കിട്ടിയതെന്ന് പറഞ്ഞൂടാ. ഇങ്ങനെ കിട്ടിയ സാധനം തുറന്നു നോക്കിയാണ്, അൺബോക്സ് ചെയ്യാണ്. അമ്മ എവിടെ പോയി വിളിച്ചിരിക്കണേ? അൺബോക്സ് ചെയ്യാണ്. വാ നോക്ക്, വാ, ഇത് കാണുമ്പോഴത്തേക്ക് എല്ലാവരും വിചാരിക്കും നമ്മൾ ഈ ഫീൽഡിൽ നിൽക്കണോണ്ടാണ് അമ്മ പഠിച്ചിരിക്കണേന്നുള്ളത്. അതുകൊണ്ട് പറഞ്ഞു. കാരണം അങ്ങനെ കുറെ പേർക്ക് സംശയമുണ്ട്, നമ്മള് ഫീൽഡ് നമ്മൾ ഈ ഫീൽഡിൽ നിൽക്കുന്നതുകൊണ്ട് എല്ലാവർക്കും വീട്ടുകാർ സപ്പോർട്ടില്ല, ചമ്മലാണോ, അങ്ങനെ അവർ അറിയാതെ നമ്മൾ ചെയ്യുന്ന കുറെ പേർക്ക് ഡൗട്ടുണ്ട്. അങ്ങനെയൊന്നുമില്ല, എന്റെ അച്ഛനും അമ്മയ്ക്ക് സപ്പോർട്ടോടെയാണ് ഈ വീഡിയോ നമ്മുടെ വീഡിയോസ് എല്ലാം കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ, സ്വന്തം കുടുംബം വരെ സപ്പോർട്ടാണ്. ഏതാ ഈ അച്ഛനും അമ്മയും? ഇതുപോലത്തെ ഒരു അച്ഛനും അമ്മയും കൊതിക്കുന്ന മക്കൾ ഈ സമൂഹത്തിലുണ്ടോ? എങ്കിൽ എനിക്കൊന്ന് കാണണം. സ്വന്തം മക്കൾ അപരാധിച്ച് ജീവിക്കുന്നതും വിറ്റ് ജീവിച്ചു കൊണ്ട് നടക്കുന്ന മക്കളെ സപ്പോർട്ട് ചെയ്യുന്ന അച്ഛനും അമ്മയും. വാവ്, അമേസിംഗ് എന്നല്ലാണ്ട് എന്താണ് പറയുന്നത്? നിങ്ങളുടെ ഈ ഒരു അഭിനയത്തിൽ ഇനി വേറെ ആർക്കെങ്കിലും പുറത്തുനിന്ന് ചാൻസ് ഉണ്ടോ എന്നുള്ള കാര്യം കൂടി കമന്റ് ചെയ്യുക കേട്ടോ. നിങ്ങൾ തന്നെ പറ്റുവാണെങ്കിൽ ഒന്ന് വന്ന് കമന്റ് ചെയ്തേക്ക്. അങ്ങനെ ആർക്കെങ്കിലും അവസരം കൊടുക്കുന്നുണ്ടെങ്കിൽ അവരും ആസ്വദിക്കട്ടെ, അല്ലാണ്ട് എന്നാ പറയാനാ. വീഡിയോ കണ്ട് ആസ്വദിക്കുന്നതിനേക്കാളും കുറച്ചുകൂടി ലൈവായിട്ടായിരുന്ന് ആസ്വദിക്കട്ടെ, ആ പ്രശ്നം അങ്ങ് തീരട്ടെ. സ്വന്തം അപ്പനും അമ്മയും ഇതിന് സപ്പോർട്ടെന്ന് പറയുമ്പോൾ എനിക്കൊന്നും പറയാനില്ലടേ. ഏതാടാ ഈ കണ്ടങ്കാളി അപ്പനും അമ്മയെന്നേ ഞാൻ ചോദിക്കത്തുള്ളൂ. ഇങ്ങനത്തെ കണ്ടങ്കാളി അപ്പനും അമ്മയും ഒരു മക്കൾക്ക് ഉണ്ടാവാതിരിക്കട്ടെ. നാളെ ഇവന്റെ മക്കൾ വളർന്നു വരുമ്പോൾ ആ കുട്ടികളുടെ ജീവിതം അടക്കം ഈ രീതിയിലായിരിക്കും പോകുന്നത്. ഈ രീതിയിൽ അവൻ കൊണ്ടുപോകും, ആ രീതിയിലാക്കും. അത് തന്നെയാണ് നടക്കാൻ പോകുന്നത്. സാമാന്യ ബോധം വെച്ചൊന്ന് ചിന്തിച്ചു നോക്ക്. ഇവന്റെയൊക്കെ കുടുംബത്തിലും പാരമ്പര്യത്തിലും ഇനി ഉണ്ടാകാൻ പോകുന്ന എല്ലാത്തിനും ഇവനൊക്കെ ഈ വഴിയിലൂടെയേ വിടത്തുള്ളൂ, ഈ വഴിയിലൂടെയേ എത്തിക്കത്തുള്ളൂ. എന്നാലും കൊള്ളാടെ, ഇങ്ങനെ അപരാധിച്ച് ജീവിക്കുന്നതിലും ഭേദം എവിടെ പാലത്തിന്റെ അടിയിൽ പോയി കുനിഞ്ഞിരിക്കൂ, അന്തസ്സുണ്ട്.
ആഗ്രഹം അങ്ങനെ കണ്ട നമ്മുടെ സിൽവർ ബട്ടൺ കിട്ടിയിട്ടുണ്ട്.
കണ്ണാടി കണ്ണാടി കണ്ണാടി.
കണ്ട, ഒരിക്കലും നടക്കാതെ പോയ സംഭവമാണ് ഇപ്പൊ മൂന്നര വർഷത്തിന് ശേഷം നമുക്ക് കിട്ടിയിരിക്കുന്നത്. നമ്മുടെ അതിനകത്ത് മറ്റേ വീഡിയോസ് എല്ലാം നമ്മൾ ഇട്ട് കേസ് കയറിയെങ്കിലും യൂട്യൂബ് എപ്പോഴും നമ്മളെ ബാക്ക് അടിച്ച് പൊയ്ക്കൊണ്ടിരിക്കുന്നത് ഭയങ്കര വിഷമമുള്ള സംഭവമായിരുന്നു നമുക്ക്. തിരിഞ്ഞു നോക്കിട്ട് കൊള്ളാല്ലേ?
ഉം.
നോക്കട്ടെ.
കണ്ട കാണിച്ച കണ്ട പാറു നോക്കിയാ അപ്പനോട് എന്നിട്ട് നോക്കിയിട്ട് ടീം കണ്ട അങ്ങനെ ആഗ്രഹം സഫലമായിരിക്കുകയാണ്. പിടിയടി ആഗ്രഹം സഫലമായിരിക്കുകയാണ് നമ്മുടെ എസ് ആർ യൂട്യൂബേഴ്സ്. നമ്മുടെ ഈ പേര് തന്നെ നമ്മൾ കുറെ തവണ
ആ പേര് കണ്ടൂടാ അടുത്തൊന്ന്. ഉം. ഉം, കണ്ട് കണ്ട്.
നമ്മുടെ ഫസ്റ്റ് നമ്മുടെ എല്ലാ പരിപാടിയും തുടങ്ങുന്ന എസ് ആർ യൂട്യൂബേഴ്സ് എന്നുള്ള ലേബലിലാണ് യൂട്യൂബ് ചാനൽ. നമ്മുടെ ആദ്യത്തെ ഷോർട്ട് ഫിലിം എല്ലാം ആ ചാനലാണ്. നമ്മുടെ പഴയ എസ് ആർ യൂട്യൂബേഴ്സ് എന്നുള്ള ചാനലാണ് ബാനായി പോയതും. പിന്നെ നമ്മൾ റിപ്പീറ്റഡ്ലി ഈ പേരിൽ തന്നെ പല പ്രാവശ്യം ചാനൽ തുടങ്ങി, അതെല്ലാം ബാനായി പോയി. ബാനായി പോയാൽ പിന്നെ എന്റെ ഒരു പ്രാവശ്യം എന്റെ അക്കൗണ്ട് എന്റെ പേരിലുള്ളത് പോയത് കൊണ്ട് വീണ്ടും വീണ്ടും അടുത്തത് എനിക്ക് പിന്നെ എന്റെ പേരിൽ അക്കൗണ്ട് തുടങ്ങാൻ പറ്റില്ല.
നീ എവിടെ ഇരി.
അങ്ങനെയാണ് ഇപ്പൊ അച്ഛൻ്റെ ഐ ഡിയിൽ തുടങ്ങിയിട്ട് അതേ നെയിമിട്ട് എസ് ആർ യൂട്യൂബേഴ്സ് തുടങ്ങി.
നമുക്ക് ബാക്കി പറ്റില്ലേ, ബാക്കിയുള്ളതെല്ലാം നമുക്ക് റീച്ച് കയറിയെങ്കിലും ഈ ഈ നമ്മുടെ യൂട്യൂബർ കയറി വരാത്തതിന്റെ ഭയങ്കര വിഷമം ഉണ്ടായിരുന്നു നമുക്ക്. അതിനുവേണ്ടി നമ്മൾ റിപ്പീറ്റ് റിപ്പീറ്റ് വീണ്ടും വീണ്ടും ട്രൈ ചെയ്തുകൊണ്ടിരുന്നു. ഇങ്ങനെ അവസാനം ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഇതൊരു ചെറിയ ഇതാണ്. ഇനിയും മുമ്പോട്ട് പോകണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇനി അടുത്ത ടെൻ മില്യൺ.
മാർഗമല്ല ലക്ഷ്യമാണ് പ്രധാനമെന്ന് പറയുന്ന ഒരു മെസ്സേജാണ് ഇവിടെ ഈ അപരാധി മക്കൾ കൊടുക്കുന്നതെന്നേ ഞാൻ പറയത്തുള്ളൂ. എന്തോന്നടേ ഇതൊക്കെ ഒട്ടും ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. നിനക്കൊക്കെ അപരാധിക്കണമെങ്കിൽ വേറെ ഏതെങ്കിലും പ്ലാറ്റ്ഫോമിൽ ഉണ്ടല്ലോ, എക്സാൻസർ പോലത്തുള്ള ആ സൈറ്റുകളിൽ നീയൊക്കെ പോയിട്ട് അപരാധിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ വന്നിട്ട് ഇനി ഇവിടെ നിന്ന് ഉണ്ടാക്കണമെന്ന് എന്താണ് ഇത്ര നിർബന്ധം? നിനക്ക് തന്നെ സ്വയമേ ഉളുപ്പ് തോന്നുന്നില്ല നിന്റെ ആ മകളെ അടക്കം കാണിച്ചുകൊണ്ട് നിനക്ക് വീഡിയോ ഇടുമ്പോൾ? നാളെ ആ കൊച്ചിന്റെ ഭാവിയെ കുറിച്ചിട്ട് നീ ചിന്തിച്ചിട്ടുണ്ടോ? ഇങ്ങനെയുള്ള ഒരു തന്തയും തള്ളയും ഒരു മക്കൾക്കും ഉണ്ടാവാതിരിക്കട്ടെ. അവരാഴ്ച നടക്കുന്ന കണ്ട കണ്ടങ്കാളികളും കണ്ടം കാളന്മാരും എല്ലാം കൂടി ഓരോ മക്കളെ ഉണ്ടാക്കിയിട്ട് ആ മക്കളുടെ ഭാവി അടക്കം ബാധിക്കുന്ന രീതിയിൽ ഇമാതിരി തോന്നിവാസങ്ങൾ കാണിക്കരുത്. നീയൊക്കെ അവരാഴ്ച നടന്നോ, നീയൊക്കെ എന്താണെന്ന് വെച്ചാൽ ചെയ്തു. ആ മക്കളെന്തിനാണ് നിന്റെ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം വഴി നാട്ടുകാരെ കാണിക്കുന്നത്? ആ കുട്ടികളെ നാളെ സൊസൈറ്റിയിൽ വളർന്നു വരേണ്ടതല്ലേ? എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടിയടക്കം ഇവന്റെ കയ്യിൽ സേഫ് അല്ല, ഈ കുടുംബത്തിന്റെ അടുത്ത് സേഫ് അല്ല. സ്വന്തം അപ്പനും അമ്മയും അടക്കം സപ്പോർട്ട് ചെയ്തുകൊണ്ട് മക്കൾ അപരാധിച്ച് വീഡിയോ ഇടുന്നത് കാണുമ്പോൾ എനിക്ക് വളരെയധികം പുച്ഛമാണ് തോന്നുന്നത്. ഇതുപോലത്തെ കുടുംബങ്ങളെ ഈ സൊസൈറ്റിയിൽ നിന്ന് ബേൺ ചെയ്ത് കളയണം. എന്ത് മെസ്സേജാണ് ഇവർ ഈ സൊസൈറ്റിക്ക് കൊടുക്കുന്നത്? നമ്മൾ ചിന്തിച്ചു നോക്ക്. അപ്പോഴും നിങ്ങൾ ചിലപ്പോൾ ചോദിക്കും, നീ വലിയ നല്ല പിള്ളയാണോന്ന്. എടാ, ഇമാതിരി അപരാധം ചെയ്തിട്ട് ഞാൻ ഒരിക്കലും ജീവിക്കാൻ പോകുന്നില്ല. അങ്ങനെ ജീവിക്കുന്നതിൽ ഭേദം ഞാൻ പോയി തീരുന്നതായിരിക്കും നല്ലത്. ഇതെല്ലാം ഒരു ജീവിത മാർഗമാണ്. ഇങ്ങനെയാണോ ജീവിക്കേണ്ടത്? ഇവർ അപരാധിച്ച് ജീവിക്കുന്ന ഓക്കെ, അവരെന്താന്ന് വെച്ചാൽ തോന്നിവാസങ്ങൾ അതാത് സൈറ്റുകളിൽ പോയി കാണിക്കട്ടെ. എന്തിനാണ് യൂട്യൂബ് പോലത്തെ ഈ പ്ലാറ്റ്ഫോമുകളിൽ വന്നിട്ട് ഇമാതിരി അപരാധങ്ങൾ കാണിക്കുന്നതും ആ കുട്ടികളെ അടക്കം നാട്ടുകാരെ കാണിക്കുന്നത് എന്തിനാണ്? എനിക്ക് അതാണ് ചോദിക്കാനുള്ളത്. ആ ചോദ്യത്തിനുള്ള ഉത്തരം എന്താ? ഇത്തരം അപരാധങ്ങളെ എങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും? ഇതെല്ലാം ഒരു ജീവിതമോ? ഇങ്ങനെയാണോ ജീവിക്കുന്നത്? ഈ സൊസൈറ്റിയിൽ ഇങ്ങനെയാണോ ജീവിക്കേണ്ടത്? ഇവർക്ക് എന്ത് മെസ്സേജാണ് നമ്മുടെ സൊസൈറ്റിക്ക് കൊടുക്കുന്നത്? ഇത്തരം ആൾക്കാരെ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്ത് വ്യൂസ് കയറ്റി കൊടുക്കുമ്പോൾ നാളെ ഇതുപോലെ ഒരുപാട് പേര് ഒരുപാട് പേര് ഇതുപോലെ ഉടലെടുക്കും. കാരണം ഇങ്ങനെ തോന്നിവാസങ്ങൾ ചെയ്തും ഇവിടെ റീച്ച് ഉണ്ടാക്കാം, പൈസ ഉണ്ടാക്കാം എന്നുള്ളൊരു മെസ്സേജും കൂടിയാണ് ഇൻഡയറക്ട്ലി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത്തരം കാര്യങ്ങളെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നാളെ ഇതുപോലെ ഒരുപാട് പേര് ഉടലെടുക്കും. പ്ലേ ബട്ടൺ അടിക്കാൻ വേണ്ടിയിട്ട് എന്ത് അപരാധിത്തനവും വീഡിയോയിലൂടെ കാഴ്ച വെച്ച് കഴിഞ്ഞാൽ സാധിക്കും എന്നുള്ളൊരു മെസ്സേജും കൂടിയാണ് കാണാൻ സാധിക്കുന്നത്. ഇത്തരം അപരാധങ്ങളെ യൂട്യൂബ് തന്നെ പ്രൊമോട്ട് ചെയ്ത് വിട്ടുകൊണ്ട് അവസാനം നാട്ടുകാരും പ്രൊമോട്ട് ചെയ്ത് വിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് ഈ സെക്ഷൽ ഫ്രസ്ട്രേഷൻ നിറഞ്ഞിട്ടുള്ള അപരാധികൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് ഇവരെ ഇരുന്ന് കണ്ട് ആസ്വദിച്ച് സപ്പോർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ആലോചിക്കുക, സപ്പോർട്ട് ചെയ്യുന്നവരും നിങ്ങളുടെ വീട്ടിലുമുണ്ട് ആൾക്കാർ. പിന്നെ കുറെ ബംഗാളികളും കുറെ മറ്റുള്ള സംസ്ഥാനത്തിലുള്ള ആൾക്കാരും ഒക്കെ വന്നിരുന്ന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കമന്റ് ബോക്സുകൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാണാം, എല്ലാ മലയാളികളും അല്ല ഇവരെ സപ്പോർട്ട് ചെയ്യുന്നത്. ബുദ്ധിയും വിവരവും ബോധമുള്ള മലയാളികൾ ഇവരെ ഒന്നും സപ്പോർട്ട് ചെയ്യില്ല. ഇതുപോലത്തെ കാട്ടപരാധങ്ങളെ ഒരിക്കലും സപ്പോർട്ട് ചെയ്ത് പിന്തുണ നൽകി വിടത്തുമില്ല. എന്നാൽ ഇതുപോലത്തെ കാട്ടപരാധികൾ നമ്മളെ യൂട്യൂബ് പോലത്തെ പ്ലാറ്റ്ഫോമിൽ നമ്മൾ മലയാളികൾ സപ്പോർട്ട് ചെയ്യാതിരിക്കുക, വിമർശിക്കുക. നമ്മുടെ മലയാളികൾക്ക് കൂടി അപമാനം ഉണ്ടാക്കിക്കൊണ്ട് ഇമാതിരി അപരാധങ്ങൾ കാണിക്കുന്ന അപരാധികളെ ഒരു തരത്തിലും സപ്പോർട്ട് ചെയ്യില്ലേ. എന്നാൽ എന്നെ അതിശയിപ്പിക്കുന്ന ഇതുപോലത്തെ അപരാധികൾക്കും ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ടെന്നാണ്. പക്ഷെ അത് മലയാളികളെക്കാൾ കൂടുതൽ മറ്റുള്ള ആൾക്കാരായിരിക്കും. കാരണം ഇതൊക്കെ ഓൾറൗണ്ട് കിടന്ന് ഓടുന്ന സാധനമല്ലേ, കുൽസിതമല്ലേ. അതുകൊണ്ട് ഓൾറൗണ്ട് കിടന്ന് ഓടുന്ന സാധനമാണ്. അതുകൊണ്ട് ഓൾറൗണ്ട് സപ്പോർട്ടും ഉണ്ടാകും. എന്തായാലും ഇത്തരം കാര്യങ്ങൾ എനിക്കൊരിക്കലും സപ്പോർട്ട് ചെയ്യാൻ സാധിക്കത്തില്ല, ഞാൻ സപ്പോർട്ട് ചെയ്യത്തുമില്ല.
മാക്സിമം എടാ എസ് ആർ യൂട്യൂബേഴ്സിലെ രണ്ട് വാഴകളെ നീയൊക്കെ ആ മക്കളെങ്കിലും വീഡിയോകളിൽ കൊണ്ടുവരാതിരിക്കുക. ഇതുപോലത്തെ തന്തയും തള്ളയും ഉണ്ടെന്ന് പറയുന്നത് ആ മക്കൾക്ക് എന്നും അപമാനം മാത്രമാണ്, ഒരിക്കലും അഭിമാനമല്ല. അതുകൊണ്ട് ആ മക്കളെങ്കിലും അറ്റ്ലീസ്റ്റ് ആ വീഡിയോകളിൽ കൊണ്ടുവരാതിരിക്കുക. നിന്റെയൊക്കെ അപ്പനും അമ്മയും നിനക്കൊക്കെ സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞത് കേട്ടപ്പോൾ തന്നെ എനിക്ക് വളരെയധികം പുച്ഛമാണ്. മകനും മരുമോളും അവരാധിച്ച് വാങ്ങിയ പ്ലേ ബട്ടൺ കണ്ട് ആസ്വദിക്കുന്ന അപ്പനും അമ്മയുമാണ് എനിക്ക് അവിടെ കാണാൻ സാധിച്ചത്. ആ കുട്ടി ഒരിക്കലും കുറ്റം പറയാൻ പറ്റത്തില്ല, ആ കുട്ടിക്ക് അറിയത്തില്ലല്ലോ. എന്നാൽ ഇതെല്ലാം കണ്ട് കുറച്ചുകൂടി പ്രായം കഴിഞ്ഞ് വരുമ്പോൾ ആ കുട്ടി ഇതെല്ലാം കണ്ട് വളരുന്നു എന്നുള്ളൊരു കാര്യം വാസ്തവമാണ്. ആ കുട്ടിയെങ്കിലും ജീവിതത്തിൽ സേഫായിരിക്കട്ടെ. നിന്റെയൊക്കെ അപരാധത്തിന്റെ ഇടയിൽപ്പെട്ട് ആ കുട്ടിയുടെ ജീവിതം കൂടി ഇതുപോലെ നശിച്ച് നാറാണത്താവാതിരിക്കട്ടെ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. ഒരിക്കലും നമ്മൾ ഇതുപോലത്തെ കാര്യങ്ങൾ സപ്പോർട്ട് ചെയ്യരുത്. ഇതുപോലത്തെ വൃത്തികെട്ട വൃത്തികെട്ട വീഡിയോസ് സപ്പോർട്ട് ചെയ്യരുത്. ഇത് നമ്മുടെ സംസ്കാരത്തിന് തന്നെ യോജിച്ചതല്ല. ആ കുട്ടിയുടെ അവസ്ഥയും കൂടി ചിന്തിച്ചുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ റിയാക്ട് ചെയ്യുന്നത്. കാരണം ഞാൻ ഇതിനു മുന്നേ റിയാക്ട് ചെയ്തിട്ടുണ്ട്, പക്ഷെ യൂട്യൂബ് എടുത്ത് കളഞ്ഞു, എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പോലും പറ്റിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ വീണ്ടും ഒന്നും കൂടി റിയാക്ട് ചെയ്യുന്നത്. യൂട്യൂബ് എടുത്ത് കളയുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. എന്നാലും ഞാൻ എൻ്റെ ഒരു കൺസേൺ വെച്ചിട്ട് ഞാൻ വീണ്ടും ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത്ര തന്നെയാണ് എനിക്ക് പറയാനുള്ള കാര്യം. വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതുപോലത്തെ അപരാധികളെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യല്ല. മല്ലു ഗോമസ് പോലത്തെ നാറിയ പരിപാടികൾ ചെയ്യുന്ന അവന്റെ തക്കുടു എടുത്ത് അവൻ കിളിക്കൂട്ടിലിട്ട് തട്ടമ്മ തത്തമ്മ എന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് നടക്കുന്ന പോലെ ഇതുപോലെ കാണിക്കുന്ന കാട്ടപരാധികളെ ഒരിക്കലും നമ്മൾ സപ്പോർട്ട് ചെയ്യില്ല. സമൂഹത്തിന് ബാഡ് മെസ്സേജാണ് ഇവർ കൊടുക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താൻ പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.